Respected Chairperson Aisha Wafa, Finance Secretary Basit, General Secretary Junaid, Vice Principal Sajid, ഇന്ന് വന്നിട്ടുള്ള വിശിഷ്ട അതിഥികൾ Naslen, അഖില, ശ്യാം, സംഗീത്, പിന്നെ അവരെ കൊണ്ടുവന്ന റിച്ചർഡ്. ഇന്ന് ഈ വേദിയിൽ ഇരുന്നിട്ട് സദസ്സിലേക്ക് നോക്കുമ്പോ വിചിത്രമായ രീതിയിലാണെങ്കിലും വളരെ സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഇത്രയും അച്ചടക്കത്തിലും ഇത്രയും സന്തോഷത്തിലും ഇത്ര- ഇത്രയും ആഹ്ലാദത്തിലും എന്റെ കുട്ടികൾ എന്തായിരിക്കും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് കണ്ടതില് ഒന്നേ ഉള്ളൂ, the formula is Premalu. ഞാൻ ഇവിടേക്ക് വരുന്ന വഴിയിൽ Naslen നമ്മുടെ കോളേജിനെ കുറിച്ചിട്ട് ചെറിയ പരിചയപ്പെടുത്തൽ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കാണേണ്ട ഒരു ആ, പ്രത്യേകത എന്ന് പറയാൻ തന്നെ പ- പറ്റുമെന്ന് തോന്നുന്നു. ഫറൂഖ് കോളേജിലെ വിവിധ വിഭാഗങ്ങളായിട്ട് മൂവായിരത്തി എണ്ണൂറോളം കുട്ടികൾ നമുക്കിവിടെ പഠിക്കുന്നുണ്ട്. ആ കുട്ടികള് ഇതേപോലെ സജീവമായിട്ട് വരുന്നത് ഇതേപോലത്തെ അവസരങ്ങളിലാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വിവിധ തരം കോമ്പറ്റീഷൻസും കാര്യങ്ങളൊക്കെ ഓൺ സ്റ്റേജ് അല്ലാത്ത ഓഫ് സ്റ്റേജ് ഇനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായ അതേ സജീവമുള്ള പങ്കെടുക്ക പങ്കെടുക്കലിനേക്കാളും ഇന്ന് ഞാൻ കണ്ടത് നമ്മളുടെ ഗസ്റ്റിന്റെ എൻട്രി സമയത്ത് കുട്ടികളുടെ മുഖത്ത് കണ്ട സന്തോഷമായിരുന്നു. അത് പ്രിൻസിപ്പലിനെ വൈസ് പ്രിൻസിപ്പലിനെ കണ്ടത് അല്ലെങ്കിൽ ടീച്ചേഴ്സിനെ കണ്ടതിലല്ല, അത് ഈ ടീം വന്നതിലാണ് ഞങ്ങൾക്ക് തികഞ്ഞ അറിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കോസ്ലാമ ഇനോഗ്രൽ സെഷൻ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. പക്ഷേ Naslen, ശ്യാം, സംഗീതൻ, അഖില, നിങ്ങൾ വന്നിട്ടുള്ളത് ഒരു വലിയ പാരമ്പര്യമുള്ള കോളേജ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു പേടിപ്പെടുത്തുന്ന ചിത്രം തന്നിട്ടുണ്ടാവാം. പക്ഷേ തികഞ്ഞ സ്നേഹത്തോടെ ഞങ്ങള് മുന്നോട്ട് പോകുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്. പിന്നെ എനിക്ക് പ്രിയപ്പെട്ട ഒരു ചരിത്രം ഞാൻ പറഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ നമ്മുടെ കോളേജ് തുടങ്ങുന്ന സമയത്ത് ഒറ്റൊരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒൻപത് വർഷം ഞങ്ങൾ ആറ്റ് നോറ്റിരുന്നതിന് ശേഷമാണ് ആദ്യത്തെ പെൺകുട്ടി വരുന്നത്. നിങ്ങളുടെ ശക്തി നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ബാക്കി കൂടെ പറഞ്ഞോട്ടെ. ഇപ്പൊ പക്ഷേ ക്യാമ്പസിലെ എൺപത്തഞ്ച് ശതമാനം കുട്ടികള് പെൺകുട്ടികളാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു പതിനഞ്ച് വർഷത്തോളം എന്റെ പരിചയത്തില് ഞാൻ കാണുന്നത് പെൺകുട്ടികളില് വലിയ ഡിറ്റർമിനേഷൻ, തീരുമാനങ്ങൾ എടുക്കാനുള്ളൊരു കഴിവ്, അവർക്ക് കോൺഫിഡൻസ് കൂടുക എന്ന പല കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. ഫറൂഖ് കോളേജിലെ ഈ ക്യാമ്പസിൽ എനിക്ക് അതീവ സന്തോഷമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ വിദ്യാർത്ഥികളെ പ്രസന്റ് ചെയ്യാനായിട്ട്. കൂടാതെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ യൂണിയന്റെ ഒരു പ്രത്യേകത, അവരെല്ലാം ചോദിച്ചറിഞ്ഞ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പലപ്പോഴും അവർ കുട്ടികൾ തന്നെയാണ്, എങ്കിലും അവരുടെ പ്രായത്തിനേക്കാളും കവിഞ്ഞ ഒരു മെച്യൂരിറ്റി കാണിക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് എനിക്ക് അതിശയം തോന്നാറുണ്ട്. പക്ഷേ അതിന്റെ കൾമിനേഷൻ ആണ് ഇന്നത്തെ ഫാസിലാവ ഇനോഗ്രൽ സെഷൻ. അവർ കുട്ടികൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കാൻ എന്നും ഒരു തിരക്ക് കാണിക്കുന്നുണ്ട്. അതിന്റെ ഫലമാണ് ഇന്ന് ഈ നിറഞ്ഞ ഓഡിയൻസ്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു സർവേ എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു നയൻറ്റി പെർസെൻറ്റേജ് ക്യാമ്പസിലുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇവിടെ ഈ കൺവെൻഷൻ സെന്ററിൽ വന്നു നിൽക്കുന്നുണ്ട്. അത് നെസ്ലിനും ടീമിന്റെയും ഇഫക്റ്റ് തന്നെയാണ്. ഫറൂഖ് കോളേജിന്റെ പേരിൽ ഈ ടീം പ്രേമലുവിനും ഇന്ന് വന്നിട്ടുള്ള Naslen, അതേപോലെ അഖില, ശ്യാം, സംഗീതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങളുടെ ഈ ഫിലിംസ് ഞങ്ങളുടെ വിദ്യാർത്ഥികളെല്ലാം കാണുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കൂടാതെ ഇത് കേരളത്തിൽ ഒരു തരംഗമായിട്ട് മാറട്ടെ. ഇനിയും നല്ല പ്രോജക്റ്റുകൾ നിങ്ങൾക്ക് കിട്ടട്ടെ. നല്ല രീതിയിൽ നിങ്ങളുടെ സിനിമ കരിയർ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇതിന് സജീവമായിട്ട് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഫൈൻ ആർട്സ് ഡയറക്ടർ ഡോക്ടർ രശ്മി, പിന്നെ union adviser, I think twenty four seven ആണ് ഡോക്ടർ ഹബീബ് റഹ്മാന്റെ പ്രവർത്തന രീതി എന്ന് തോന്നുന്നുണ്ട്, സജീവമായിട്ട് കൂടെയുള്ളത്. പിന്നെ എന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് എന്റെ faculty seated on the left, അവരും അവരുടെ കൂടെയുള്ള ഡിസിപ്ലിൻ കമ്മിറ്റിയും പിന്നെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും. ഇത് വളരെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു ഇവന്റ് ആയിട്ട് മാറട്ടെ. ഈ രണ്ട് ദിവസം നിങ്ങളുടെ മനസ്സിൽ എന്നും നിറഞ്ഞ ഓർമ്മ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. Let the merriment begin and you have fun on those two days of your life. All the best.